ഇറാന് നേരെ അമേരിക്കയുടെ പ്രത്യാക്രമണങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് വെളുപ്പിന് ട്രംപ് വളരെ പ്രാധാന്യമുള്ള ഒരു വാർത്തയുമായാണ് മീഡിയയ്ക്ക് മുൻപിൽ വന്നത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ അമേരിക്കൻ സൈന്യം ആക്രമിച്ചതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശനിയാഴ്ച തന്നെ വാർത്തകളിൽ അറിയിച്ചിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിന്റെ നാടകീയമായ വർധനവും ടെഹ്റാന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ പങ്കും ഇതിൽ വ്യക്തമാവുന്നുണ്ട്. ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്നിവയുൾപ്പെടെ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ഉപയോഗിച്ച എല്ലാ വിമാനങ്ങളും ബോംബുകളുടെ മുഴുവൻ പേലോഡും വ്യോമാതിർത്തിക്ക് പുറത്തുള്ള പ്രാഥമിക സൈറ്റായ ഫോർഡോയിൽ ഇറക്കിയതായി ട്രംപ് അറിയിച്ചു. വർഷങ്ങളായി വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിലാണ് ഇറാനിയൻ പ്രദേശങ്ങൾക്കെതിരായി യു എസ് നേരിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ സ്റ്റെൽത്ത് ബോംബറുകളും ഭൂമിക്കടിയിലുള്ള സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് വരെ തുളച്ചു കയറാൻ കഴിവുള്ള G B U fifty seven bunker buster ബോംബുകളും ആണ് ഓപ്പറേഷനിൽ ഉപയോഗിച്ചതെന്ന് യു എസ് ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ പറയുന്നു. ടെഹ്റാനിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് മൈൽ തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്ന നതാൻസ് ഇറാന്റെ പ്രധാന യുറേനിയം നിക്ഷേപ കേന്ദ്രവും ആണവ പദ്ധതിയുടെ കേന്ദ്ര ഘടകവുമാണ്. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറയുന്നതനുസരിച്ച് അമേരിക്ക ആക്രമിക്കുന്നതിന് മുൻപ് ഇറാന്റെ യുറേനിയം നിക്ഷേപം അറുപത് ശതമാനത്തിലധികം ഉണ്ടായിരുന്നു എന്നാണ്. അത് ആയുധ നിലവാരത്തിൽ നിന്ന് ഒരുപാട് അകലെയാണ്. മുൻപത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ഈ നിക്ഷേപത്തിന് കെട്ടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതുമൂലം അതിന്റെ ഉപരിതല അടിസ്ഥാന സൗകര്യങ്ങളുടെ ഭൂരിഭാഗവും നശിപ്പിച്ചിട്ടുണ്ടെങ്കിലും വ്യോമാക്രമണങ്ങളെ ചെറുക്കാനായി രൂപകൽപ്പന ചെയ്ത് ശക്തിപ്പെടുത്തിയ സ്ഥലങ്ങളിൽ സൈറ്റിന്റെ ചില ഭാഗങ്ങൾ ഭൂമിക്കടിയിൽ ഇപ്പോഴുമുണ്ട്. അവിടെയാണ് നിലവിൽ യു എസ് ആക്രമിച്ചിരിക്കുന്നതെന്ന് ട്രംപ് അവകാശപ്പെടുന്നു.